തമ്പായി പറഞ്ഞിട്ട് അവിടെ പോയി കാര്യമില്ല. നമുക്ക് ജീവിക്കുമ്പോൾ നമ്മായിട്ട് പൊളിക്കാം, കഴിക്കാം, ജീവിക്കാം. എനക്ക് പൊട്ടോ പൊട്ടി പോ.
ഞാൻ എൻ്റെ ഏലിക്കുട്ടിക്ക് വേണ്ടി മേടിച്ചാണ്.
ഓ അതെ.
എവിടെ പറ പറ, എല്ലാവരോടും പറയൂ.
എല്ലാവർക്കും പറയും, എന്താ പറയുന്ന? അയ്യോ. ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും എന്താ വിശേഷം? അപ്പോൾ എനിക്ക് പുന്നസക്ക് ബർത്ത്ഡേ ഉണ്ട് കേട്ടോ. മാർച്ച് 3-ാം തീയതി സൺഡേ, ഈ സൺഡേ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ പുന്നസക്ക് വേണ്ടി നമുക്ക് ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാം. ശരിക്കും ഗിഫ്റ്റ് ഇല്ല നമുക്ക്. ശരിക്കും ഞായറാഴ്ച സൺഡേ രാത്രി നമുക്ക് ഇച്ചിരി family മാത്രം ഒരു ഇതുണ്ട്, കേക്ക് കട്ടിങ് ഉണ്ടോ, അവൾക്ക് ഫോട്ടോ എടുക്കണം, കേക്ക് കട്ടിങ് അങ്ങനെ ഉണ്ടോ. കുറച്ച് പിള്ളേർ നമുക്ക് വീട്ടിൽ അപ്പുറത്തെ ഫ്രണ്ട്സ് കസിൻ പിള്ളേരുണ്ട്, എല്ലാവർക്കും വിളിച്ചിട്ടുണ്ടോ. ഇത് വലിയ അല്ല, സ്മോൾ ഉണ്ട്. പിന്നെ അടുത്ത നമുക്ക് പുനസക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? അത് പാവം, നമുക്ക് പുനസക്ക് വേണ്ടി ഒരു സൈക്കിൾ മേടിച്ച് കൊടുക്കാം. പുനസക്ക് സൈക്കിൾ ഭയങ്കര ഇഷ്ടം, സ്കൂളിലും ഭയങ്കര സൈക്കിൾ ചവിട്ടും. അപ്പോൾ സൈക്കിൾ മേടിച്ച് കൊടുക്കാം പുന്നസക്ക്. അപ്പം ഞാനും അപ്പുക്കുട്ട ഇന്ന് സൈക്കിൾ മേടിക്കുന്നു പോവാ. ആലുവാല പോയി മേടിച്ചിട്ട് വരാൻ, പക്ഷെ കാണിക്കണ്ട. നമുക്ക് ഞായറാഴ്ച രാവിലെ സൈക്കിൾ കൊടുക്കാം.
കാണിച്ചാൽ മതി.
പിന്നെ ഒരു കുഞ്ഞു കേക്കും കട്ട് ചെയ്യാം. പിന്നെ രാത്രി വരുമ്പോൾ ബർത്ത്ഡേ ഒക്കെ ഇത് ചെയ്യാം അല്ലേ? എങ്ങനെ അടിപൊളി അമ്മേ?
ആ, അത് മതി, അത് മതി, അത് മതി. അടിപൊളി, അടിപൊളി.
അപ്പൊ പിന്നെ അടുത്ത ഗായ്സ്, ദേ ഞാൻ പുതിയ സോഫ മേടിച്ചു. നമുക്ക് പണ്ട് ഓൾഡ് വേറെ ആൾക്കാർക്ക് വിറ്റോ. ടേബിളും ഭയങ്കര ബിഗ് ഉണ്ടായിരുന്നു. ആ ടേബിളും വിറ്റോ, ചെയർ വിറ്റോ, പിന്നെ സോഫയും വിറ്റോ. വിറ്റിട്ട് പുതിയ മേടിച്ചു. പിന്നെ ടേബിളും മേടിച്ചോ, ചെയർ മേടിച്ചു. ചെയർ 4 മട്ടും മേടിച്ചു. നമുക്ക് സ്പേസ് ഓൾറെഡി കുറവുണ്ട്. അപ്പൊ 4 ചെയർ കറക്റ്റ് ഉണ്ട്. പിന്നെ ടേബിളുണ്ട്. അടുത്ത സോഫ.
ഇവിടെ ആദ്യത്തെ കസേരയോട് തന്നെ അല്ലേ അത്?
പിന്നെ അടുത്ത നമുക്ക് വീട്ടിലെ ആൾക്കാർ വരുമ്പോൾ, ഗസ്റ്റ് വരുമ്പോൾ ഇതെന്താ ഓൾറെഡി സോഫ ഭയങ്കര കറുത്താക്കിയിട്ട് പൊണ്ണുസ വെള്ളം വെള്ളം കലക്കിട്ട് കലക്കിട്ട്. പിന്നെ ഇത് സോഫാക്ക് നമുക്ക് ഇത് അത്യാവശ്യമുണ്ടായിരുന്നു, അപ്പം മേടിച്ചു. പിന്നെ
അത്യാവശ്യമൊന്നും ഇല്ലായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഏലിക്കുട്ടിക്ക് വേണ്ടി മേടിച്ചാണ്.
ഓ അതെ.
ഇവൻ സോപ്പിടാൻ മിടുക്കനവൻ.
കേട്ടാ, എൻ്റെ ഏലിക്കുട്ടി ഉണ്ടോ, രാജാവ് പോലെ ഇരിക്കണ കേട്ടാ.
രാജാവ്.
പിന്നെ പെയിന്റിങ് ചെയ്യുന്ന പറ്റൂല. ഇപ്പൊ പെയിന്റിങ് ചെയ്താലേ പിന്നെ പുനിസ വഴക്കും. പിന്നെ പുനിസ ഇപ്പൊ വീട് നന്നായിട്ട് പെയിന്റ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ പെയിന്റ് ചെയ്യാം അല്ലേ അമ്മ?
അമ്മ എങ്ങനെയുണ്ട് സോഫ?
തിരക്കില്ല, നല്ലതാ നല്ലതാ.
ഏ ഇപ്പൊ ഒരു രാജാവിനെ പോലെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
പിന്നെ ഇപ്പൊ രാജാവ് രാജ്ഞി.
ആ, രാജ്ഞിനെ പോലെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
പിന്നെ രാജ്ഞിയാണ് അല്ലേ?
ഏ
ഈശ്വരേ ഗൈസ്, പക്ഷെ ഭയങ്കര വെയിലല്ലേ? എൻ്റെ അമ്മ, എന്തോ വെയിലും.
എന്നാ വെയിൽ ചൂട്.
പിന്നെ ഇന്നലെ ഇത് രാത്രി കൊണ്ടുവന്നിച്ചു.
ഇതല്ലേ?
ഇതില്ല, ഇതില്ല, ഇത് ഈ ഇതുണ്ടല്ലോ ലാസ്റ്റൊക്കെ കോർണർ, അത് ഈ ഡോറിൽ ഇടനേ പറ്റില്ല.
ആ,
അപ്പൊ നമുക്ക് ഇത് ഡോർ ഓപ്പൺ ചെയ്തോ, ഇതൊക്കെ ഓപ്പൺ ചെയ്ത് പക്ഷേ പിന്നെ അകത്ത് പറ്റൂല.
അതെന്ന് പറഞ്ഞാൽ മറ്റേ പാലും കൂടി അവിടെ ഇരിക്കണ കാരണം.
പിന്നെ ബാക്കിൽ ട്രൈ ചെയ്ത് നോക്കും, ആദ്യം പറ്റും. ഇങ്ങനെ ഇതില് ഇത് ചെയ്ത് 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 ഇതേ ഇതൊക്കെ പോയി അല്ലേ?
ആ, അത് സാരമില്ല, അത് വെയിലടിക്കുമ്പോൾ പോകും.
പെയിന്റ് അടിക്കണം. കഷ്ടപ്പെട്ട ഇട്ടോട്ടോ എൻ്റെ അമ്മേ.
എത്ര 2 മണിക്കൂർ, 2 മണിക്കൂർ എടുത്ത്,
അതേ
ഒരു മണിക്കൂർ, 2 മണിക്കൂർ,
2 മണിക്കൂർ.
അതേ, ഒരു കാര്യ ഈ മറ്റേ അത് ഇരിക്കുന്ന കാരണം അങ്ങോട്ട് തള്ളി തുറക്കാൻ പറ്റില്ല വാല്.
2 മണിക്കൂർ.
ആ
നമുക്ക് ഇത് വാതിൽ കുഞ്ഞിയല്ലേ, അതൊക്കെ ഉണ്ടാ. പിന്നെ കീറി പോയി, ഇങ്ങനെ കീറിയിട്ട് ഈ സൈഡിൽ കീറിയിട്ടുണ്ടോ, കുറച്ച് കീറിയിട്ടുണ്ടോ.
ഈ കീറുക എന്നിട്ട് അവര്
അപ്പോൾ അവര് ഷോപ്പിലെ ആൾക്കാർ വരും, തിങ്കൾ വരും, പിന്നെ ഇത് ചെയ്ത് തരും, സ്റ്റിച്ച് ചെയ്ത് തരും.
ആ ആ
വാതിൽ കുഞ്ഞ് വാതിൽ നമുക്ക് ഇത് ചെയ്യുമ്പോൾ കുറച്ച് കീറി പോയി, അത് പ്രശ്നമില്ല, കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്ത്.
അത് സാരമില്ല.
ആ, അപ്പൊ എലിക്കുട്ടി എന്ത് പറയുന്നു ബർത്ത്ഡേ?
ബർത്ത്ഡേക്ക് ഞാൻ എന്തുട്ടാണ് പറയണത്? ഞാൻ എന്തെന്നാ തലേൻ്റെ ഒന്നും ഇല്ലാത്ത തല.
അമ്മോനോ ഒന്ന് കുറുക്കണ്ടാവും എന്താ ഒന്ന്
ഓ, ആ മാല ഊരി കൊടുത്തു കഴുത്തില്.
ഈ മാല
ആ
ഈ മാല എൻ്റെ
ഈ മാല എൻ്റെ അലീനയ്ക്കുള്ളതാ.
പിന്നെ അലിന
അവൻ കഴിച്ചത്
എന്താ എന്താ കുശു കുശു പിന്നെ പറഞ്ഞല്ലോ?
ഞാൻ നീ അറിയണ്ട, നീ അറിയണ്ട, വേണ്ട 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 വേണ്ട.
ആ, എന്താ എന്താ എന്താണ് പറഞ്ഞേ? പരദൂഷണം പരദൂഷണം. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ആ, പറ പറ,
ഒന്നുമില്ല.
അത് അലീനയ്ക്ക് കൊടുക്കണമെന്നാ
എന്താ പറഞ്ഞേ?
ഇത് ഇത് അലീന കുട്ടിക്ക് വേണ്ടി പറയുന്നുണ്ട്.
പറഞ്ഞേ. അലീനയ്ക്ക് ഇല്ല, അലീനയ്ക്ക്
എൻ്റെ സോയി കുട്ടിക്ക് ഇല്ല, അലീന കുട്ടിക്ക് വേണ്ടി പറയും. ഇത് സോയി കുട്ടിക്ക് അറിയോ?
ആ എടുത്തോ,
എനിക്ക് വേണ്ട വേണ്ട.
ഇന്നലെ എടുത്തിട്ടോ.
ആ, അപ്പൊ ഇത് എലിക്കുട്ടിയുടെ ബർത്ത്ഡേ ഒക്കെ വരാൻ പോവല്ല. എന്നടി ബർത്ത്ഡേ മറന്നു.
ആ, എന്നെ ഈ കൊല്ലമൊന്നും വേണ്ട കേട്ടോ.
പിന്നെ എലിക്കുട്ടി ലാസ്റ്റ് ബർത്ത്ഡേ അടിപൊളിയായിരുന്നു.
പിന്നെ എല്ലാ മാസം നീ
ഈ പാർസം പൊക്കി ഇടാം നമുക്ക് ഏലുകുട്ടിക്ക്.
ആ,
ഈ പാർസം ഏലുകുട്ടിക്ക് നന്നായിട്ട് അടിപൊളി ചെയ്യാം, വലിയ ബലൂണ് വെക്കാം.
വേണ്ടെന്നേ. എടി വേണ്ട വേണ്ട വേണ്ട, ഈ പ്രാവശ്യം ഒന്നും വേണ്ട, തമാശ അല്ലേ പറഞ്ഞേ.
അന്ന് ആ ടൈം അത്ര ഇതുണ്ടായിരുന്നു, ബജറ്റ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ കുഞ്ഞി ചെയ്ത. അപ്പൊ ഈ പേഴ്സൺ നമ്മ ഇങ്ങനെ ലൈറ്റ് ഇടുന്നു, ഏലുകുട്ടിക്ക് ഡാൻസ് കളിപ്പിക്കണം, എല്ലാരും ഡാൻസ് കളിക്കും, ലൈറ്റ് ഇടണം, ഒക്കെ ഇടണം.
ആ, ഈ പ്രാവശ്യം 2 ലക്ഷം രൂപയുടെ ഇത് ചെയ്യാം.
ഏലുവിന്റെ അനിയത്തിനെ കൊണ്ടുവരണം.
ആ അണ്ണുക്ക് വിളിക്കണം. ജീവിക്കുമ്പോ നമുക്ക് നന്നായിട്ട് അടിച്ച് പൊളിക്ക് ജീവിക്കാം. മറിച്ച് കഴിഞ്ഞാ പിന്നെ മേലെ പോയി കഴിഞ്ഞാൽ അയ്യോ ഞാൻ
ആന
ആ
ഇത് ചെയ്തില്ല അത് ചെയ്തില്ല പറഞ്ഞു വിഷമിട്ട് കാര്യമില്ല.
പിന്നെ ആ
തമ്പായി പറഞ്ഞിട്ട് അവിടെ പോയി കാര്യമില്ല. നമുക്ക് ജീവിക്കുമ്പോ നന്നായിട്ട് പൊളിക്കാം, കഴിക്കാം, ജീവിക്കാം.
അത് കറക്റ്റാ.
ബർത്ത്ഡേക്കൊന്നും വേണ്ട.
അപ്പോൾ ഞാൻ 2:30 ആയി അല്ലേ? ആ പുന്നിസൊക്കെ
രണ്ട് കൊച്ചിനെ കൊണ്ടുവരാറുണ്ട്. 3 മണി അത് പോകും. ആ ഒരു ഓട്ടോറിക്ഷ വന്നൊരു അരമണിക്കൂർ ഇവിടെ കിടക്കും. എന്നിട്ട് നിങ്ങൾ പോരുള്ളൂ.
എന്താ എന്താ?
ഓട്ടോറിക്ഷയൊക്കെ നമുക്ക് എപ്പം വിളിക്കും. ശരിക്കും പാവല്ലേ, നമുക്ക് പപ്പിച്ചേട്ടാ വിളിക്കുമ്പം വേറെ ഓട്ടോ
എപ്പോൾ വിളിച്ചാലും പിന്നെ ആര് വിളിച്ചാലും ഇവിടെ വന്ന് ഒരു മണിക്കൂർ കിടന്നാലും നിങ്ങൾ രാത്രിയായി പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
ഒരു മണിക്കൂർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും.
അപ്പോൾ അവർക്ക് വെയിറ്റിംഗ് കാശ് അവരുടെ ഇത് പോവുമല്ലേ.
അത് കുഴപ്പമില്ല.
ഇല്ല, വെയിറ്റിംഗ് കാശ് നമുക്ക് കൊടുക്കും പാവം.
ആ
പക്ഷെ നല്ല നല്ല ചേട്ടന്മാരുണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യും.
ആ വേണ്ട അത്
ഇല്ലനാ വേറെ ആൾക്കാരുണ്ടെന്നാ
ഉം.
ആ വേണ്ട വേണ്ട, ഇല്ല.
വെയിറ്റ് ചെയ്യില്ല.
ഇയാൾ വരുമ്പോൾ വെയിറ്റ് ചെയ്യും കേട്ടോ. അതാണ് എൻ്റെ മോൻ.
ഇല്ല, നമുക്ക് ഒരു വിശ്വാസമുണ്ട്.
ആ ശരി, അതന്നെ.
നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വിളിക്കുന്ന തോന്നും, നമുക്ക് സ്വന്തം ആൾക്കാർ തോന്നൂല്ലേ അങ്ങനെ അല്ലേ ഗായ്സ്. എപ്പോൾ ഞാൻ എൻ്റെ അപ്പുക്കുട്ട വണ്ടി ഓടിക്കുന്ന പഠിക്കും, പഠിച്ചാലേ പിന്നെ എനക്ക് സമാധാനമാവും.
ആ
അപ്പോൾ കുറച്ച് പുനിസൊക്കെ കൊണ്ടുവരാം, സ്കൂളിൽ പോയി പുനിസൊക്കെ കൊണ്ടുപോകാം.
ആ കൊച്ചിനെ കൊണ്ടുപോയി.
അപ്പോൾ 3:30-ക്ക് നമുക്ക് പോയി ആലുവയിൽ പോയി പുനിസൊക്കെ ഒരു സ്കൂട്ടർ കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് ഞാൻ അപ്പുക്കുട്ട പോയിട്ട് പുനിസൊക്കെ സൈക്കിൾ മേടിച്ചിട്ട് വരാം. പക്ഷെ കാണിക്കണ്ട കേട്ടോ, ആലുവയിൽ പോയി മേടിക്കാം. ബാ ദേവ ചേട്ടാ ഹൈ പറഞ്ഞു കൊടുത്ത ചേട്ടാ. നമുക്ക് സ്ഥിരം ചേട്ടൻ. വിച്ച് വണ്ടി you want? ചേട്ടാക്ക് വണ്ടി വേണോ? വണ്ടി വേണോ, ബൈക്ക് വേണോ, സൈക്കിൾ വേണോ, എന്താ വേണോ ചേട്ടാ?
ഏത് വണ്ടിയായാലും കുഴപ്പമില്ല, ഏത് വണ്ടി അടിപൊളിയാ.
അപ്പൊ ഇതേ നമുക്ക് ഇപ്പൊ ഷോപ്പിൽ എത്തി. പുനിസൊക്കെ ലാസ്റ്റ് ടൈം പറഞ്ഞു സ്കൂട്ടർ വേണം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് TV കാണുമ്പോ അങ്ങനെ പറയും. അപ്പൊ നോക്കാം നമുക്ക്. ഇത് എനക്ക് മതില്ലോ, ഇത് എനക്ക് മതില്ലോ.
സ്കൂട്ടർ ഇരിക്കണ്ട.
അങ്ങനെ വേണ്ട. അടുത്ത ജൂണിൽ പിന്നെ സ്കൂളിൽ പോവില്ലേ, പിന്നെ വെറുതെ വേസ്റ്റ് ആവും എത്ര മേടിച്ചിട്ട്. എവിടെ എവിടെ നമുക്ക് സൈക്കിളും കിട്ടില്ല. ഇപ്പൊ പിള്ളേർക്ക് എല്ലാവർക്കും ഭാഗ്യം, എന്താ എന്താ വേണം ഒക്കെ കിട്ടും. അപ്പൊ പുനിസൊക്കെ ദേ നമുക്ക് സ്കൂട്ടർ മേടിച്ചിട്ടോ. എനക്ക് ഓടിക്കുന്ന ആരില്ല, പുനിസൊക്കെ സ്കൂട്ടർ ഓടിക്കാം. പാവം ഓടിക്കട്ടെ. അവള് എപ്പം TV-യിലെ വീഡിയോ കാണുമ്പോൾ സ്കൂട്ടർ വേണം സ്കൂട്ടർ വേണം പറയുന്നത്. അപ്പോൾ ബർത്ത്ഡേയിലെ സർപ്രൈസ് സ്കൂട്ടർ കൊടുക്കാം. ഇതൊക്കെ കളറ് വേറെ എന്താ കളറ്? Yellow colour. അപ്പോൾ നമുക്ക് പുനിസയ്ക്ക് വേണ്ടി യെല്ലോ കളറ് എടുക്കാം. പിങ്ക് ഇഷ്ടമാണ് പുനിസക്ക്, പിങ്ക് കളർ ഇല്ല. പിന്നെ സൈക്കിള് വീട്ടിലുണ്ടല്ലോ, വീട്ടിലുമുണ്ട്, സ്കൂളിലും നഴ്സറിയിലും ഫുൾ പ്ലേയിങ് സൈക്കിളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സ്കൂട്ടർ മേടിച്ച് കൊടുക്കാം. സ്കൂട്ടർ പഠിച്ചിട്ട് അത് പിന്നെ ഞാനൊക്കെ കൊണ്ടുപോകില്ല അങ്കമാലി. ജിങ്കിൾ ആ നല്ല അടിപൊളി. ഇത് ന്യായ എനക്ക് പൊട്ടോ പൊട്ടി പോവോ? എവിടെ വേണ്ട, ഞാനും അവിടെ ഡങ്ങായി പോയാല്. അപ്പൊ ഇത് നമുക്ക് പുനിസക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ്. പാവം സന്തോഷമാവും. ചുന്ദരി പെണ്ണേക്ക് എവിടെ? ഇത് മതി. നല്ല പിങ്ക് കളർ. പുനിസക്ക് ഭയങ്കര ഇഷ്ടം പിങ്ക് കളർ. അപ്പോൾ നമുക്ക് ഇത് പുനിസക്ക് സൺഡേ മോർണിംഗ് സർപ്രൈസ് കൊടുക്കാം. അപ്പോൾ പുനിസക്ക് എന്താ റിയാക്ഷൻ ആവും നമുക്ക് നോക്കാം. ആ പറയോ ഇല്ല. പുനിസ് ഓടിക്കോ? ആ ഓ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എന്താ എന്താ ഉണ്ടോ അല്ലേ?
താത്തി വെച്ചോട്ടെ, ഇത് കൂടെ കയറ്റിക്കോട്ടെ. കൊച്ചവിടെ നോക്കുന്നുണ്ട്. താത്തിക്കോ താത്തിക്കോ താത്തിക്കോ. അങ്ങോട്ട് വണ്ടി എത്തി ഇവിടെ വെക്കണേ എന്ന് പറ.
അപ്പോൾ നമുക്ക് വണ്ടി വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വലിയ ഇത് സ്കൂട്ടർ ഉണ്ടല്ലേ.
സ്ഥലത്ത് പിന്നെ കൊടുക്കാം എന്ന് പറ.
അപ്പോൾ നമുക്ക് പുനിസൊക്കെ പിന്നെ കൊടുക്കാം കേട്ടോ. സൺഡേ മോർണിംഗ് നമുക്ക് രാവിലെ കൊടുക്കാം. അപ്പോൾ വണ്ടി ചാർജ് ആക്കണം, 8 അവർ ചാർജ് ചെയ്യാം. പിന്നെ നമുക്ക് ഇന്ന് കാണിക്കണ്ട, സൺഡേ മോർണിംഗ് പുനിസൊക്കെ ബർത്ത്ഡേ ഉണ്ട്. അപ്പോൾ നമുക്ക് surprise happy birthday to you പറഞ്ഞിട്ട് കൊടുക്കണം.
അമ്മച്ചേ ബർത്ത്ഡേ
കൊച്ചിൻ്റെ അല്ലേ? ആ അടിപൊളിയാക്കണം.
അടിപൊളിയാക്കോ? അമ്മ എന്താ കൊടുക്കണേ?
സെറ്റ് സെറ്റ്. ഞാൻ ഉടുപ്പ് തന്ന്, ഉടുപ്പിന് പൈസ ഞാൻ കൊടുത്ത് കൊച്ചിൻ്റെ ബർത്ത്ഡേയുടെ ഉടുപ്പ് മേടിച്ചോളാൻ പറഞ്ഞു.
എന്ത് ഉടുപ്പ്? ഏത് ഉടുപ്പ്? ഏത് ഉടുപ്പിന്റെ? ബർത്ത്ഡേയുടെ ഉടുപ്പ് പകുതിയാ?
ആ പകുതി മതി. ഞാൻ പകുതിയുടെ നിങ്ങൾ അന്ന് പറഞ്ഞ നമ്മൾ വലുതായിട്ടൊന്നും ആഘോഷിക്കണില്ല എന്നൊക്കെയല്ലേ.
ആ
എനിക്ക് കഴുത്ത് ഇത് പോയില്ലോ.
അത് സാരില്ല, അത് പെട്ടെന്ന് അറിയില്ല. പോട്ടെ.
അത് ബ്ലാക്കൊക്കെ ഗിൽറ്റ് പോകണം.
ഇത് പോയാ
ബ്ലാക്കൊക്കെ കുറച്ച് പോകണം.
ഗിൽറ്റ് പോയോ? അതാണ് സാരില്ല,
പിന്നെ ഇങ്ങനത്തെ തുണി എന്തിനാ മേടിക്കണേ മോളെ?
നമ്മൾക്ക് അറിയില്ലല്ലോടാ, പോകുന്നറിയില്ലല്ലോ.
നമുക്കറിയാം.
ഇത് നോക്കി ഇപ്പൊ തുണി വയ്ക്കാൻ സ്ഥലമില്ല.
ഈശ്വര.
ഞാൻ ആദ്യം ഒരു കള്ളി അവക്ക് കൊടുത്ത്, പിന്നെ അടുത്ത കള്ളി കൊടുത്ത്, അവിടെ തികച്ചില്ല.
ആ
ഇനിയിപ്പൊ അടുത്ത കള്ളി.
ആര് കൊടുക്കാ? ഇവളുടെ രസം ഫുള്ളിരിക്കണ.
ആ ഈ രണ്ട് കള്ളിയില് ഫുള്ള് അവളുടെ.
എൻ്റെ അമ്മേ.
കുട്ടി, what are doing?
ഇനി നമുക്ക് മറ്റേത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ കുറേ മാറ്റും.
ഇത് എനിക്ക് ഓൾഡ് മാറ്റിയിട്ട് വേറെ ആൾക്കാർക്ക് കൊടുക്കണം.
ഓൾഡ് കുറച്ച് മാറ്റ്, ഓൾഡ് കുറച്ച് മാറ്റിയിട്ട്
ഭയങ്കര ചൂടുണ്ട്.
മാറ്റില്ല.
ചിന്തിക്ക് ബർത്ത്ഡേ വരാൻ. ആ, പക്ഷേ പുനിസക്ക് ഡ്രസ്സ് അടിപൊളിയായിട്ടുണ്ട്.
അത് കണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം.
കറക്റ്റ് ഉണ്ട്. പക്ഷേ ഇതായിട്ട് ബർത്ത്ഡേ ഫിനിഷ് ആയി കഴിഞ്ഞാൽ കുറച്ച് ലൂസ് ആക്കണം.
ആ ആ
അമ്മ അങ്ങനെയാണ് കൊച്ചിന് സർപ്രൈസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ പ്ലാൻ പറയൂ.
ഇത് കളറ് പോയോ?
അറിയില്ല. കൊച്ചിന് സർപ്രൈസ് നീ പറയടാ.
നമ്മുടെ ഒരു പ്ലാൻ പറയൂ.
എനിക്ക് നിനക്ക് നീയാണ് പ്ലാനിങ്ങിന്റെ ആള്. അവക്കതൊന്നും അറിയില്ല എടാ, എനിക്കതൊന്നും അറിയില്ലടാ.
അമ്മയുടെ പ്ലാൻ പറ. അല്ല, എങ്ങനെ സർപ്രൈസ് കൊടുക്കണം?
ആ കൊച്ചിനിപ്പോ സർപ്രൈസ് കൊടുത്താൽ അവക്കത് അറിയാൻ പറ്റുമോ?
ആ, എന്നാലും സന്തോഷം ഉണ്ടാവില്ല.
എനിക്കറിയില്ല.
എല്ലാവരും കൂടി എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പോൾ തന്നെ അങ്ങനെ സന്തോഷമല്ലേ പിള്ളേർക്ക്? പറ.
നീ എന്തെന്നാ
നമ്മുടെ കാലത്തൊന്നും ആരും ഉണ്ടായില്ല ഇത് ചെയ്യാൻ.
എടാ, അന്നൊന്നും ഇങ്ങനത്തെ ഒന്നും ഇല്ല എന്റെ കൊച്ചേ.
ഇല്ല.
രാവിലെ എണീക്കാൻ പുനിസ് എണീക്കുമ്പോ
മോളെ, അനിത്തി കൊച്ചിനെ ആഘോഷിക്കാറുണ്ടല്ലോ.
അനിയത്തി കൊച്ചിനെ എവിടെ
ഹലോ
ഓ.
ആഘോഷിക്കില്ലടാ?
ഓ
ഇല്ല, സത്യമായിട്ടില്ലടാ.
പൊന്നിസേ,
പൊന്നിസേ, ഇത് സോഫാലെ ആക്കല്ലോ കേട്ടോ. കല്ലി
സോഫ കിടക്കല്ലോ കേട്ടോ. ഓക്കെ.
എനിക്ക് വന്നെ ഉടുപ്പ് ഇഷ്ടപ്പെട്ടോ?
അമ്മേനെ കാണിച്ചില്ലല്ലോ.
എനിക്ക് തന്നില്ലല്ലോ ഉടുപ്പ് പറയുന്നേ.
പൊന്നിസേ, ഓയ്, ഞാൻ നോക്കി.
നോക്ക്, ടാറ്റ കൊടുക്ക്, ഒരു ബൈ പറഞ്ഞേ. ഇപ്പൊ ക്ലേയുടെ പരിപാടി എല്ലാം കൂടി ഒരുമിച്ചാക്കി മിക്സ് ആക്കി കളഞ്ഞു.
സോഫാലെ ആക്കല്ലോ കല്ലി ചെല്ലി കളിച്ചോ സുന്ദരി.
നീ എന്താ ഉദ്ദേശിച്ചേക്കണേന്ന് പറ കൊച്ചിന്റെ. നീ എന്താ ഉദ്ദേശിച്ചേക്കണേ അത് ഞങ്ങളോട് പറ. അത് കാണണ്ടേ?
What are doing?
കണ്ണാടി കാണണ്ടേ? ആ കണ്ട
കണ്ട, ഈ കൊച്ചിനെ വിശ്വസിച്ച് നമ്മൾ എങ്ങനെ പെയിന്റ് അടിക്കും? പറ പറ മജി.
കണ്ടോടാ, എന്താ അത് പൊലിശ ഇളക്കി എടുക്കുക. അങ്ങനെ അങ്ങനെ ചെയ്യരുത് നമുക്ക് ഡേട്ടിയാവും.
പുനിസ് ഡൗണിൽ പ്ലേ ചെയ്യട്ടോ, ഡൗണില്.
സോഫയുടെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനം ഉണ്ടാവും കേട്ടോ.
ഏയ്
പൊന്നൂസേ, what are doing? എന്താ ചെയ്യണേ?
ടേബിളിലൊന്നും വെച്ച് തേക്കരുത്, എങ്ങും വെച്ച് തേക്കരുത്. താഴെ മാത്രം ഇരുന്ന് കളിച്ചാൽ മതിയേ. പിന്നെ നമ്മുടെ ഇതൊക്കെ അഴുക്കാവും. ഇപ്പൊ സോനം എന്താ പ്ലാൻ ചെയ്തേക്കണേന്ന് പറ.
എന്നാ സോണത്തിന്റെ പ്ലാൻ പറ.
അതെ, അമ്മയുടെ പ്ലാൻ എന്താ?
രണ്ട് ഡെക്കറേഷന്, കേക്ക്, ഉടുപ്പ്.
ആ, സോണത്തിന്റെ ബർത്ത്ഡേ ഉച്ച കഴിഞ്ഞിട്ടുള്ളതാണ്. സോണത്തിന്റെ ബർത്ത്ഡേ ഉച്ച കഴിഞ്ഞിട്ട് രാത്രിയുള്ള.
നിന്റെ
എൻ്റെ ബർത്ത്ഡേ രാവിലെ എനിക്കാ ഒരു ഉച്ച പഠിക്കുന്നത് 7 മണിയാണോ? ആ, 7.
അന്ന് പള്ളി പോണ്ടേ?
ആ, 7 മണിക്ക് എണിക്കുക. 7 മണിക്ക് എണീച്ചിട്ട് കൊച്ചിന് ഒരു സർപ്രൈസ് കൊടുക്കുക. എന്നിട്ട് അത് കഴിഞ്ഞ് പള്ളിയിൽ പോവുക, കൊച്ച് പള്ളി പോവാ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മറ്റേ പ്ലാനൊക്കെ അങ്ങനെ ചെയ്യുക. ബാക്കി എനിക്ക് അതിന് അത് സിമ്പിളായിട്ട് ചെയ്യണമെന്ന് വെച്ചത്. പക്ഷേ കൊച്ചിൻ്റെ അമ്മ സമ്മതിക്കുന്നില്ല.
പിന്നെ അവൾക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ?
പിന്നെ ഈ അമ്മായിയമ്മയും സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ടുള്ള പരിപാടി അമ്മയുടെ ക്രെഡിറ്റാണ്.
അല്ല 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 അല്ല, ഞാനൊരു പറയട്ടെ, അപ്പൊ നിനക്ക് ഇവൾക്ക് മാത്രം സർപ്രൈസ് കൊടുത്താൽ മതിയോ? കൊച്ചിനും കൊടുക്കണ്ടേ?
അമ്മ കൊച്ചിന് ഇവളത് ഓർത്തിരി, കൊച്ചു ഓർത്തിരിക്കുക, ടൈമായിട്ടില്ല.
ആ സാറില്ല, എന്നാലും അതൊരു വിഷമല്ലടാ പാവം.
ആ, അപ്പം അതുകൊണ്ട് ആവശ്യമുള്ള പറഞ്ഞു.
നമുക്ക് ചെറുതായിട്ട് ചെറുതായിട്ട്
അതുകൊണ്ട് ആവശ്യം.
പിന്നെ അടുത്ത വർഷം 5 വയസ്സാകുമ്പോ കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാം.
ഏ, എന്ത് ടവല്?
ഏത് ടവലപ്പാ?
കൈ തുടയ്ക്കുന്നത് വൈപ്സ് കൊടുത്ത വൈപ്സ്.
ഏത് വേറിട്ട ടവൽ?
എന്താ ടവൽ പൊന്നൂസ്? ഓക്കെ, അത് എടുത്തോ. ഓ, ഓപ്പൺ എടുത്തോ. ഓക്കെ, ഹാപ്പി. Thank you പറഞ്ഞില്ലല്ലോ.
Thank you.
Okay, welcome. ആ, പറഞ്ഞോളൂ.
അന്ന് ഫുഡ് കഴിച്ച് രാത്രി ഡാൻസ്, പാട്ട്.
ഇത്
മ്യൂസിക് കുറച്ച് ഇടുക, അപ്പൊ ഡാൻസ് കളിക്കണ്ടേ?
ഡാൻസോ? ഇതിനകത്ത് ഡാൻസ് ആ ചെയ്തോട്ടെ.
പിള്ളേരെ ഡാൻസ് ചെയ്യൂലേ? അതത് മ്യൂസിക് എങ്ങനെ വെക്കും?
ആ, അത് അലീനയുടെ ബോക്സ് ഉണ്ടല്ലോ. ആ, ഗുഡ് ഗുഡ്.
ഓ, ഇതിനു വേണ്ടിയിട്ടാണ് പൊന്നൂസ് പേപ്പർ വേണമെന്ന് പറഞ്ഞേ.
അയ്യാ, ചുന്തിരിക്കോറ.
അയ്യടാ, ക്ലീനിങ്.
Good girl. ഈ പെണ്ണെ
അയ്യേ.
മിഠായി വേണോ, ടോയ്സ്. അപ്പൊ ക്ലെയിം മേടിച്ചു. അത് കഴിഞ്ഞിട്ട് റിട്ടേൺ ഡ്രസ്സ് ഇട്ട് നോക്കി റിട്ടേൺ വരും. അമ്മ എനിക്ക് വിശക്കുന്നു.
എന്നാ പറയാ, വിശക്കുന്ന.
ഇവനൊക്കെ എവിടെ ചെല്ലാനും വിശക്കുന്നു.
ഇപ്പൊ സ്കൂളിൽ നിന്ന് വരുമ്പോ വെള്ളം വേണമെന്ന് പറയുള്ളൂ. വെള്ളം
ആ, വെള്ളം ഭയങ്കര ദാഹല്ലേ.
ഭയങ്കര ചൂടല്ലേ.
ചൂട്.
വെള്ളം നന്നായിട്ട് കൊടുക്കണം, ഇഷ്ടം പോലെ വെള്ളം കൊടുക്കണം.
അപ്പോൾ പുന്നുസുക്ക് ബർത്ത്ഡേക്ക് പരിപാടിയൊക്കെ എന്താ പ്ലാനിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് രാവിലെ സർപ്രൈസ് കൊടുക്കാം പുന്നുസിക്കും. കേക്ക് ഫസ്റ്റ് എണീക്കുമ്പോൾ കുഞ്ഞി കേക്ക്, പിന്നെ അപ്പുക്കുട്ടൻ മേടിച്ച സ്കൂട്ടർ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പള്ളി പോകണം. പിന്നെ രാത്രി കുറച്ച് പരിപാടിയുണ്ട്, സ്മോൾ ഫങ്ഷനുണ്ട്. അങ്ങനെ നമുക്ക് ബർത്ത്ഡേ പ്ലാനിങ് ഉണ്ട് പുന്നുസൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും നോക്കാം. പിന്നെ എല്ലാവരും പുന്നുസൊക്കെ ബർത്ത്ഡേ വിഷ് ചെയ്യണേ, പിന്നെ പ്രാർത്ഥിക്കണേ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ പുന്നുസൊക്കെ ബർത്ത്ഡേക്ക് വീഡിയോ കാണണം കേട്ടോ.